ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലാറ്റ്യൂബ് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ നമ്മൾ ഇപ്പം നോക്കുന്നത് ഇന്ത്യയിലെ വിവിധ പദവികൾ വഹിക്കുന്നവരെ പറ്റിയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, പ്രധാനമന്ത്രി നരേന്ദ്ര മോദി, ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഗവായ്, അൻപത്തി രണ്ടാമത്തെ ചീഫ് ജസ്റ്റിസാണ് Gavai, Lok Sabha speaker Om Birla, Lok Sabha secretary general Utpal Kumar Singh, Rajya Sabha chairman Jagdeep Dhankhar. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ ജഗ്ദീപ് ധൻഖറാണ് രാജ്യസഭ ചെയർമാൻ. രാജ്യസഭ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ, രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ്, രാജ്യസഭ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ്രമോദി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.